ചേട്ടാ, പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ ഉണ്ടായിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ മാധ്യമവേട്ടയുടെ തോത് വലിയ രീതിയിൽ കൂടിയ ഒരു 9 വർഷമാണ് നമ്മളിപ്പോൾ കണ്ടത്. ആ മാധ്യമവേട്ട തുടക്കം എനിക്ക് തോന്നുന്നു അതിൻ്റെ ഒരു വലിയ ഉദാഹരണം നമ്മുടെ സാറ് തന്നെയായിരിക്കും. അങ്ങ് 1999 ശോഭനാ ജോർജിൻ്റെ ഒരു പരാതിയുടെ പുറത്ത് അർദ്ധരാത്രിയിൽ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയതും കോഴിക്കോട് ഓഫീസ് അടിച്ചു തകർത്തതും അങ്ങനെ ഒരു വലിയ പരമ്പര തന്നെ കിടക്കുന്നുണ്ട്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ CRIME NANDAKUMAR എന്ന് പറയുന്നതിന് പേര് മാറ്റി വെച്ചുകൊണ്ട് മാധ്യമവേട്ടയെപ്പറ്റി നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ അറ്റ് ലാസ്റ്റ് നമ്മൾ അറസ്റ്റിലായത് ഷാജഹാൻ ആണ്. ഷാജഹാൻ സാർ അറസ്റ്റിലാകുമ്പോൾ കൃത്യമായിട്ടും ഒരിക്കലും നിലനിൽക്കില്ലാത്ത വകുപ്പുകൾ ചേർത്തുകൊണ്ട് അദ്ദേഹത്തെ പൂട്ടി കോടതിക്ക് മുന്നിൽ അപഹാസ്യരായി മാറുന്ന പോലീസിനെയാണ് നമ്മൾ കണ്ടത്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഷാജഹാനെ പോലെ കുറച്ച് പേരെ ഇങ്ങനെ എനിക്ക് തോന്നുന്നു പിക്ക് ചെയ്ത് വെച്ച പോലെ ഈ പറയുന്ന KM Shah Jahan, crime Nandakumar, Marunadan Shajan, അങ്ങനെ കുറച്ച് ആളുകളെ കൃത്യമായിട്ടും ഏറ്റവും കൂടുതൽ കേസ്, അതെ DNAയിൽ Sumesh Marco Polo and Sudesh Namboori, അങ്ങനെ കുറച്ച് പേര് ഇതിലേറ്റവും കൂടുതൽ ഈ ഒരു ഫസ്റ്റ് സ്ഥാനത്ത് നിൽക്കുന്ന ഇവർ 3 പേരാണെന്ന് എനിക്ക് തോന്നുന്നു.
DNA Sumesh. Sumesh.
ഇവർക്കെതിരെ അധികം കേസുകളുള്ളത്, ഏറ്റവും കൂടുതൽ കേസുകളിലേക്ക് പോയിട്ടുള്ളത് ഇവരൊക്കെയാണ്. പക്ഷേ ഷാജഹാൻ സാറിനെതിരെ അധികം കേസ് കൊടുക്കാൻ ആരും ധൈര്യപ്പെട്ടിട്ടില്ല എന്നാണ് പറയാൻ പറ്റുന്ന. ഈ അടുത്താണ് അദ്ദേഹത്തിനെതിരെ ഇത്രയും കേസുകളായിട്ടുള്ളത്.
തീർച്ചയായിട്ടും.
പക്ഷെ ഇങ്ങനെ പിണറായി വിജയൻ ഇത്രയും വൈരാഗ്യത്തോട് കൂടിയിട്ട്, അതും പോലീസിനെ കൊണ്ട് നിലനിൽക്കാത്ത വകുപ്പ് പോലും ഇടിയിച്ചുകൊണ്ട് ഷാജഹാനെ പൂട്ടാനൊരു പ്ലാൻ ഒരുക്കുമ്പോൾ ഷാജഹാനോടുള്ള വൈരാഗ്യം അത്രയ്ക്ക് ആയിരിക്കണമല്ലോ. ഷാജഹാൻ എങ്ങനെ പിണറായി വിജയൻ ഇത്രയും ശത്രുവായി? കൃത്യമായിട്ടും ഷാജഹാനോടുള്ള ഈ വൈരാഗ്യം, ആ പക എവിടെ നിന്നായിരിക്കും തുടങ്ങിയതെന്നാണ് ചേട്ടൻ്റെ ഒരു വിലയിരുത്തൽ?
അതായത് ഐശ്വര്യ, നമ്മൾ രാഷ്ട്രീയം പഠിക്കുന്നവർക്ക് നമുക്ക് അറിയാൻ കഴിയും. അതായത് ഈ പിണറായി വിജയൻ എന്ന നേതാവ്, പിണറായി വിജയൻ എന്ന കണ്ണൂരുകാരനായ പാർട്ടി സെക്രട്ടറി, മുൻ പാർട്ടി സെക്രട്ടറിക്ക് എങ്ങനെ ഇത്തരത്തിൽ KM ഷാജഹാനെതിരെ വിരോധമുണ്ടായി എന്ന് ചോദിച്ചാൽ, അതായത് VS Achuthanandan എന്ന നേതാവിൻ്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആകുന്നതിന് മുമ്പ് തന്നെ കേരളത്തിലുടനീളം പിണറായി വിജയനെ പാർട്ടി സെക്രട്ടറി ആക്കുന്നതിൽ വരെ പങ്കുവഹിച്ച ഒരു നേതാവായ VSനെ എൻ്റെ പക്ഷത്ത് ഒരു കൂട്ടം ആൾക്കാരുണ്ടായിരുന്നു. VS ശരിക്കും ഒരു വേള VSൻ്റെ ഒപ്പം നിന്നൊരു നേതാവാണ് ഈ പിണറായി വിജയൻ. അന്ന് CITU പക്ഷം എന്ന് പറഞ്ഞൊരു പക്ഷം ഇവിടെ ഉണ്ടായിരുന്നു. ആ CITU പക്ഷം എന്ന് പറയുന്നത്, അതായത് പാർട്ടിക്കകത്ത് CPM എന്ന് പറയുന്ന പാർട്ടി 960കളിൽ പാർട്ടി ഉണ്ടാകുന്നത് മുതൽ പാർട്ടിയിലുള്ള ഒരു അംഗമാണ് VS Achuthanandan. പാർട്ടിയിലെ കറപ്ഷൻ അദ്ദേഹം വെച്ച് പൊറപ്പിക്കാറില്ല. ആരൊക്കെ പാർട്ടിയെ വിറ്റ് ജീവിക്കാൻ ശ്രമിക്കുന്നുണ്ടോ അവരെല്ലാം അദ്ദേഹം പൂണ്ടടങ്ങ് പിടിക്കുന്നൊരു സ്വഭാവമുണ്ട്. അങ്ങനെയാണ് CITU പക്ഷത്തിൻ്റെ ശത്രുവായി അദ്ദേഹം തീരുന്നത്. അതായത് ആ കാലയളവിലൊക്കെ തന്നെ CPM-നകത്തെ സംസ്ഥാന സമ്മേളനങ്ങളൊക്കെ തന്നെ VSന് വേണ്ടി ഒരു PR സംഘം, VSന് വേണ്ടി ഒരു പത്രപ്രവർത്തക സംഘം അദ്ദേഹത്തിനെ സഹായിക്കാനുണ്ടായിരുന്നു. അതിൽപ്പെട്ട് അവർക്കെല്ലാം വാർത്തകൾ ഇദ്ദേഹം ചോർത്തി കൊടുത്തിട്ടുണ്ട് എന്ന് പറയും. അതായത് പാലക്കാട് സമ്മേളനം മുതൽ, അതായത് 2000 ആ കാലയളവ് 2000 മുതൽ ഇങ്ങോട്ട് പാർട്ടി സമ്മേളനങ്ങളിലൊക്കെ തന്നെ പാർട്ടി രഹസ്യങ്ങൾ പത്രപ്രവർത്തകർക്ക് പിന്നെ ഈ പറയുന്ന KM Shah Jahan എന്ന നേതാവ് കൊടുത്തിട്ടുണ്ട് എന്ന ഒരു ശ്രുതി അന്നേ തന്നെ ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ആദ്യകാലങ്ങൾ KM Shah Jahan ഒന്നും അല്ല അങ്ങനെ വാർത്തകൾ നൽകിയിരുന്നത്. പിന്നീട് പിന്നീട് വാർത്തകൾ നൽകുന്നത് KM Shah Jahan എന്നൊരു മുദ്ര അദ്ദേഹത്തിൻ്റെ പേരിൽ അടിച്ചേൽപ്പിച്ചു. പക്ഷേ അദ്ദേഹത്തിന് പത്രപ്രവർത്തകരുമായി ആദ്യമൊന്നും എല്ലാ പത്രപ്രവർത്തകരുമായി അദ്ദേഹത്തിന് ബന്ധമുണ്ട്. അദ്ദേഹത്തിൻ്റെ ബന്ധങ്ങളൊക്കെ തന്നെ ഉടക്കിയിട്ടാണ് ആരംഭിക്കുന്നത്. പിന്നീടാണ് സൗഹൃദത്തിലേക്കൊക്കെ പോകുന്നത്. എനിക്കറിയാവുന്ന തിരുവനന്തപുരത്തെ തലമുതിർന്ന നിരവധി പത്രപ്രവർത്തകർ അദ്ദേഹവുമായിട്ടൊക്കെ വളരെ സൗഹൃദമുണ്ട്. അപ്പോൾ എങ്ങനെ KM Shah Jahan അനഭിമതനായി എന്ന് ചോദിച്ചാൽ VSനെ മുഖ്യമന്ത്രിയായി VS വരുന്നതിന് ഏറ്റവും കൂടുതൽ എതിർത്ത ഔദ്യോഗിക പക്ഷത്തിനെതിരെ VSനൊപ്പം നിന്ന ഒരു വ്യക്തിയാണ് ഷാജഹാൻ. അപ്പോൾ VSനെ മുഖ്യമന്ത്രി ആക്കണമെന്ന് പറഞ്ഞ് പാർട്ടിക്കകത്തുള്ളവരും പാർട്ടിയിലെ അഭ്യുതകാംക്ഷികളും തെരുവിൽ പ്രകടനം നടത്തിയ ഒരു സംഭവമുണ്ട്, അറിയാമല്ലോ. ഇന്ന് വരെ CPMന്റെ ചരിത്രത്തിൽ അങ്ങനെ ഉണ്ടായിട്ടില്ല. കാര്യം VS മുഖ്യമന്ത്രി ആകണമെങ്കിൽ VSനെ ആദ്യം അവരുടെ സംസ്ഥാന കമ്മിറ്റി സ്ഥാനാർത്ഥി പട്ടികയിൽ അദ്ദേഹം വരണം. അതിനിവർ സമ്മതിച്ചില്ല. പിണറായി വിജയൻ അടങ്ങുന്ന ഔദ്യോഗിക പക്ഷം സമ്മതിച്ചില്ല. പിന്നീട് സീതാറാം യെച്ചൂരി തുടങ്ങി കേന്ദ്ര കമ്മിറ്റി പോളിറ്റ് ബ്യൂറോയ്ക്ക് തീരുമാനം എടുക്കേണ്ടി വന്നു. കാര്യം VS ഏറ്റവും നല്ല പ്രതിപക്ഷ നേതാവായിരുന്നു. VS കൊണ്ടുവന്ന ഒരുപാട് നിരവധി കയ്യേറ്റങ്ങളുടെ, ഭൂമി കയ്യേറ്റങ്ങളുടെ കാര്യങ്ങൾ, അദ്ദേഹം കൊണ്ടുവന്ന സ്ത്രീ പീഡനത്തിനെതിരെയുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ, ഇതെല്ലാം അതിൻ്റെ VSനൊപ്പം നിന്ന് വർക്ക് ചെയ്ത ഒരാളാണ് അദ്ദേഹം. VSന് എല്ലാ വിധത്തിലുള്ള പിന്നെ കടലാസുകൾ എത്തിച്ചു കൊടുക്കുന്നതിൽ കൂടെ നിന്നൊരാളാണ് ഷാജഹാൻ. അദ്ദേഹത്തിന് വേണ്ട കാര്യങ്ങൾ വേണ്ട സമയത്ത് ഒരു പിൻബലം കൊടുത്തിരുന്ന ആളാണ് KM Shah Jahan. അതുകൊണ്ട് തന്നെയാണ് പിണറായി വിജയന് ഏറ്റവും കൂടുതൽ ദേഷ്യം അദ്ദേഹത്തിന് ഉണ്ടായത്. അതായത് അദ്ദേഹം മുഖ്യമന്ത്രി ആയിക്കഴിഞ്ഞപ്പോൾ ആദ്യം മുഖ്യമന്ത്രി ആക്കൂലെന്ന് പറഞ്ഞു, പിന്നെ അദ്ദേഹത്തെ മത്സരിപ്പിച്ചു, അദ്ദേഹം മുഖ്യമന്ത്രിയായി. മുഖ്യമന്ത്രിയായി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ഓഫീസിലൊരു നല്ല സ്ഥാനം ഷാജഹാൻ വന്നു. ഷാജഹാൻ അന്നും ഒരു ഫൈറ്ററായിരുന്നു. ഈ പാർട്ടിയിലെ ഇത്തരത്തിലെ അനഭിമതരായിട്ടുള്ള, അതായത് ഈ പറയുന്ന ഇവരുടെ നീക്കങ്ങൾക്കെതിരെയൊക്കെ തന്നെ ഷാജഹാൻ പിന്നെ ശരിക്കും VSനൊപ്പം തന്നെ നിന്ന് VSൻ്റെ ഒരു ശരീരഭാഷ തന്നെ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് പിണറായി വിജയന് ഷാജഹാനോട് തീർത്താൽ തീരാത്ത പക ഉണ്ടായിരുന്നത്.
ഉറപ്പായിട്ടും ചേട്ടൻ പറഞ്ഞതുപോലെ ഈ പത്രക്കാർക്ക് ചോർത്തിക്കൊടുത്തു എന്ന് പറയുന്നത് ഷാജഹാനാണെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്തതിൻ്റെ ഒരു കാരണം ഈ ചേട്ടൻ പറഞ്ഞ പോലെ പത്രക്കാരുമായിട്ട് അത്ര നല്ല ബന്ധത്തിലായിരുന്നില്ല എന്നുള്ളതൊരു ഉദാഹരണമാണ് അദ്ദേഹത്തിന്റെ ചുവപ്പിന്റെ അടയാളങ്ങളോ അങ്ങനെ എന്തോ ആണ് അദ്ദേഹത്തിന്റെ ആത്മകഥ പോലെ ഒരു പുസ്തകത്തിന്റെ പേര്.
അല്ല, അദ്ദേഹം അങ്ങനെ ചെയ്യില്ല. അദ്ദേഹം ഒരു പ്രകടനപരതയുള്ള ആളല്ല. ആ ആ അതെ,
അതിനകത്ത് തന്നെ എഴുതിയിട്ടുണ്ട്. അതിൻ്റെ ഒരു അധ്യായത്തിൽ നമ്മുടെ ക്രൈം നന്ദകുമാറിനെ പറ്റി പറയുന്നുണ്ട്. നന്ദകുമാർ സാറുമായിട്ടും ഇതുപോലെ മൂന്നാർ VSന്റെ ആ യാത്രയിൽ ഇവർ തമ്മിൽ നന്ദകുമാർ സാറിനെ കാണുന്നതും അവിടെ വെച്ചിട്ട് ഇവർ തമ്മിലുണ്ടാവുന്ന വഴക്കും ചെറിയൊരു പ്രശ്നങ്ങളും ഉടക്കും, അങ്ങനെ ഉടക്കി ഉടക്കി സ്നേഹിച്ചൊരുമിച്ചായ അല്ലെങ്കിൽ ആ ഒരു ആദർശം തങ്ങളിൽ അതെ അങ്ങനെയായ ഒരു ആ ഒരു ആദ്യം വഴക്കിട്ട് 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 പിന്നെ കൂട്ടായ ആൾക്കാരാണ്.
ആ മൂന്നാറ്, അതെ അതെ അതെ, ഉടക്കൊക്കെ. അല്ല, പുള്ളിയുടെ രീതി അങ്ങനെയാണ്. അതുകൊണ്ടാണ് കളങ്കമില്ല എന്ന് പറഞ്ഞാൽ കള്ളത്തരമില്ല.
പറഞ്ഞിട്ടുണ്ട്. അതെ, അപ്പൊ അത് അദ്ദേഹത്തെ പോലെ ഒരാള് ഇതുപോലെ ചോർത്തി കൊടുത്തു എന്നൊക്കെ പറയുന്നതിനോട് എനിക്കും യോജിപ്പില്ല.
അല്ല, അതിനൊക്കെ വേറെ ആളുണ്ട്. VS-നൊപ്പം നിൽക്കുന്ന ഒരുപാട് പേര് പത്രക്കാരുമായിട്ട് ബന്ധമുള്ളവരുണ്ട്.
അല്ല, എങ്ങനെയാണെങ്കിൽ പോലും വാസ്തവവിരുദ്ധമായുള്ള കാര്യങ്ങളല്ല.
ശരി, അത് വരേണ്ട കാര്യങ്ങളാണ്, അറിയേണ്ട കാര്യങ്ങളാണ്, സമൂഹം അറിയേണ്ട കാര്യങ്ങളാണ്.
അതെ, വാസ്തവവിരുദ്ധമായതൊന്നും അല്ല ചോർത്തി കൊടുത്തത്. അതെ, അങ്ങനെയുള്ളത് നമ്മൾ അറിഞ്ഞല്ലേ പറ്റുള്ളൂ. അതിന് ഒരാളെ അല്ലെങ്കിൽ മറ്റൊരാളെ ദൈവം നിയോഗിച്ചിട്ടുണ്ടാകും എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ അങ്ങനെയുള്ള ഷാജഹാൻ ഇപ്പോൾ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലേക്ക് വന്ന് കൃത്യമായിട്ടും വിളിച്ച് പറച്ചിലുകൾ തുടങ്ങിയപ്പോഴാണ് ഇത്രയും കൂടുതൽ ഹാലിളകിയത് എന്നാണ് എനിക്കും തോന്നുന്നത്. അതിലേറ്റവും കൂടുതൽ ഷാജഹാന്റെ തുറന്നു പറച്ചിലുകളിൽ ഏറ്റവും കൂടുതൽ വ്യക്തമായിട്ടും അദ്ദേഹത്തെ വേദനിപ്പിച്ചിട്ടുണ്ടാവുക നമ്മുടെ പിണറായി വിജയൻ്റെ ഒരു സ്വഭാവം തന്നെ നോക്കിയാൽ അറിയാം, അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ വേദനിക്കുന്നത് അദ്ദേഹത്തിന് സ്നേഹം അദ്ദേഹത്തോട് മാത്രമാണെന്ന് പറയുന്ന കൂട്ടരാണ്.
തീർച്ചയായിട്ടും.
പിന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു സർക്കിളിലുള്ളത് ഇവൻ ഭാര്യ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷെ മക്കളെന്ന് പറഞ്ഞാൽ മക്കൾ സ്നേഹം ഭയങ്കരമാണ്.
ശരി, ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞോട്ടെ. അതായത് പിണറായി വിജയൻ എന്ന് പറയുന്ന നേതാവിന് ഈ പറയുന്ന ഷാജഹാനെയും നമ്മുടെ ചീഫ് എഡിറ്റർ നന്ദകുമാറിനെയും പിന്നെ വേറെ മറ്റു ചിലരെയും ഒക്കെ ഉപദ്രവിക്കാൻ കഴിയും. പക്ഷേ അദ്ദേഹത്തിന് അറിയാം ഇവർക്കൊക്കെ തന്നെ ഒരു പിറകിൽ നിന്ന് പാർട്ടിയിൽ പിണറായി വിജയനെതിരെയുള്ള ശത്രുക്കളുടെ പിൻബലമുണ്ടെന്ന്. ഷാജഹാൻ അതുണ്ട്, നമ്മുടെ എഡിറ്റർ നന്ദകുമാറിനും അതുണ്ട്. അവരെയൊന്നും പിണറായി വിജയൻ ഒന്നും ചെയ്യാൻ കഴിയില്ല.
അതെ, ഉറപ്പായിട്ടും
അത് ഞാൻ പറയാതെ തന്നെ അത് മനസ്സിലാവും. കാര്യം പിണറായി വിജയനെതിരെ നന്ദകുമാർ എന്ന നമ്മുടെ ചീഫ് എഡിറ്റർ നടത്തുന്ന ഈ പിന്നെ ലാവ്ലിൻ കേസ്, അത് പിണറായിക്കറിയാം. നന്ദകുമാർ തനിക്കെതിരെ നടത്തുന്ന ഈ യുദ്ധത്തിന് പിറകിൽ നന്ദകുമാറിന് ആളുണ്ട്, അത് പിണറായിക്കറിയാം.
അതും പാർട്ടിക്കകത്ത് തന്നെയാണ് എന്നുള്ള ബോധ്യം അദ്ദേഹത്തിനുണ്ടാകും.
പാർട്ടിക്കകത്തുള്ളവരുണ്ട് എന്നറിയാം. ആ പാർട്ടിക്കകത്തുള്ളവരെ ഒന്ന് നോക്കാൻ പോലും പിണറായി വിജയന് ധൈര്യമില്ല. ആ ധൈര്യം ഇല്ലാത്ത പിണറായി വിജയനാണ് ഈ പറയുന്ന ഇവരുടെ നേരെ തിരിയുന്നത്.
അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ തെരഞ്ഞു പിടിച്ച്.
തീർച്ചയായിട്ടും ഒന്നും ചെയ്യാൻ കഴിയില്ല അദ്ദേഹത്തിന്. കാര്യം അവരെയും ഇദ്ദേഹത്തിന് പേടിയാണ്, അവരെ ഇദ്ദേഹം പേടിക്കുന്നുണ്ട്.
അതെ, ഇങ്ങനെയുള്ളവരുടെ നാവിനെ ഭയങ്കരമായിട്ട് ഭയപ്പെടുന്നുണ്ട് ശരിക്കും. അപ്പോൾ ഷാജഹാൻ ആണെങ്കിലും പറയുന്നൊരു വിഷയം, ഷാജഹാൻ സാറിൻ്റെ ഒരു വീഡിയോസിൽ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു മക്കളെ തൊട്ട് കഴിഞ്ഞാൽ പൊള്ളുന്ന ഒരാളാണ് പിണറായി വിജയൻ.
പറഞ്ഞോളൂ. ആ
മക്കൾ സ്നേഹം, പുത്രി സ്നേഹത്താൽ അന്ധനായി പോയ ഒരാളാണെന്ന് PT Thomas തന്നെ പറഞ്ഞിട്ടുണ്ട് പിണറായിയെ പറ്റിയിട്ട്.
പുത്രി വാത്സല്യം.
അതും സഭയിൽ തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, പുത്രി സ്നേഹം കൊണ്ട് അന്ധത ബാധിച്ചൊരു മനുഷ്യനാണ് പിണറായി വിജയൻ എന്ന്. പുത്രിയെ മാത്രമല്ല പുത്രനെയും അതുപോലെ തന്നെയാണ്. പക്ഷേ ഈ പുത്രൻ്റെ പേര് അധികം പുറത്തേക്ക് വന്നിട്ടില്ല. പുത്രിയുടെ പേര് ഇപ്പോൾ കുറച്ച് നാളുകൾ കൊണ്ട് CMR-ലും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമ്മൾ പുറത്ത് കേട്ടു. പക്ഷേ പുത്രൻ്റെ പേര് പല സ്ഥലങ്ങളിലും ഹൈഡ് ചെയ്ത് വെക്കപ്പെട്ടൊരു പേരാണ് വിവേകിൻ്റെ, വിവേക് തായ്ക്കണ്ടി.
അതെ.
അപ്പോൾ അദ്ദേഹം എവിടെയാണ്? അദ്ദേഹം അബുദാബിയിലാണെന്നറിയാം, ഒരു ബിസിനസ് എന്തൊക്കെയോ പരിപാടികളാണെന്നറിയാം. ഒരു മിഡിൽ ഈസ്റ്റ് വ്യവസായിയുടെ മകളെയാണ് വിവാഹം കഴിച്ചിരിക്കുന്നത്. പക്ഷേ വിവേകിനെതിരെ കൃത്യമായിട്ടും ആദ്യമായിട്ട് അല്ലെങ്കിൽ വിവേകിനെതിരെ പറഞ്ഞ കുറച്ച് ചുരുക്കം പേരിൽ ഒരാൾ ഷാജഹാനാണ്.
ഞാൻ പറഞ്ഞില്ല, അദ്ദേഹത്തിന് അറിയാം.
ഷാജഹാൻ സാറും നമ്മുടെ TP Nandakumar സാറും ഒക്കെയാണ് കൂടുതൽ വിവേകിൻ്റെ കുറേ കള്ളക്കളികളും കാര്യങ്ങളും ഒക്കെ പുറത്തേക്ക് വലിച്ചിട്ടിട്ടുള്ളത്. അതിൽ ഷാജഹാൻ സാറിൻ്റെ ഒരു വീഡിയോ കുറേ വൈറലായി പോയൊരു വീഡിയോ ഉണ്ട്. 10-25 ലക്ഷം പേരോളം കണ്ടു എന്ന് എനിക്ക് തോന്നുന്നു. അത് അതിനകത്ത് കൃത്യമായിട്ടും വിവേക് തൈക്കണ്ടിയിൽ എന്ന് പറയുന്ന അല്ലെങ്കിൽ വിവേക് എന്ന് പറയുന്ന പിണറായി വിജയന്റെ മകനെ പറ്റിയിട്ട് കൃത്യമായിട്ടുള്ള കുറേ ആരോപണങ്ങൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ആരോപണങ്ങളല്ല, അത് വാസ്തവമാണെന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള, ഷാജഹാനെ പോലെ ഒരാൾ പറയുമ്പോൾ അത് വെറും ആരോപണങ്ങളല്ല, അതിന് പിന്നിലെ തെളിവില്ലാണ്ട് അദ്ദേഹം ഒന്നും പറയില്ല എന്ന് തന്നെയാണ് വിശ്വാസം. അപ്പോൾ PT തോമസും PC ജോർജും ഒക്കെ ഇതുപോലെ അദ്ദേഹത്തിനെതിരെ, അദ്ദേഹത്തിന്റെ മകനെതിരെ പറഞ്ഞിട്ടുള്ളതാണ്. അദ്ദേഹം അവരെയൊക്കെ മാക്സിമം അറ്റാക്ക് ചെയ്ത് ശത്രുപക്ഷത്ത് നിർത്തിയിട്ടുമുണ്ട് പിണറായി വിജയൻ. അതുപോലെ തന്നെയാണ് ഇപ്പോൾ മകനെതിരെ വീഡിയോ, ആ വീഡിയോ ഭയങ്കര വൈറലായി. മകന്റെ പേര് കുറേയെങ്കിലും ആൾക്കാർ ചർച്ച ചെയ്യാനായിട്ട് ഷാജഹാൻ ഒരു ഇടയാകിയിട്ടുണ്ട്. വിവേകിന്റെ വിദ്യാഭ്യാസവും വിദ്യാഭ്യാസ യോഗ്യതയും ഒക്കെ സംബന്ധിച്ച് കുറേ കാര്യങ്ങൾ അദ്ദേഹം പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. 10th first ക്ലാസ്സിൽ പാസ്സായ വിവേക് +2 ഡിഗ്രിയൊക്കെ പാസ്സാകുന്നത് തേർഡ് ക്ലാസ്സിൽ മാത്രമാണ്. അത് കഷ്ടിച്ച് രക്ഷപ്പെട്ടു പോകുന്ന ടീമാണ്. എറണാകുളത്ത് SCMS എന്ന് പറഞ്ഞ EPC നായരുടെ ഉടമസ്ഥതയിലുള്ള ഒരു മാനേജ്മെൻറ്റ് സ്ഥാപനത്തിലാണ് അദ്ദേഹം PG എടുത്തത്. പക്ഷെ അത് കഴിഞ്ഞിട്ട് ബർമിംഗ്ഹാം അദ്ദേഹത്തിന്റെ അതിന്റെ സ്പെഷ്യലൈസേഷൻ ചെയ്യാനായിട്ട് സാധാരണ MG യൂണിവേഴ്സിറ്റിയുടെ ഒരു വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ 45% മാർക്കുണ്ടെങ്കിൽ മാത്രമേ അവിടെ PGക്ക് അല്ലെങ്കിൽ ഉന്നത ബിരുദത്തിന് വേണ്ടിയിട്ട് നമുക്ക് ജോയിൻ ചെയ്യാൻ പറ്റുള്ളൂ.
പഠിക്കാൻ പറ്റുമോ?
പക്ഷേ ആ തവണ നമ്മളുടെ ഈ പറയുന്ന വിവേകിനുണ്ടായിരുന്ന മാർക്ക് വെറും 44% മാത്രമാണ്. ആ 44 എങ്ങനെ കിട്ടിയെന്നുള്ളതല്ല, 44%. ഒരിക്കലും MG യൂണിവേഴ്സിറ്റിയുടെ ഇത് വെച്ചിട്ട് അവരുടെ ചട്ടക്കൂടുകളിൽ വെച്ചിട്ട് 45% ഇല്ലാണ്ട് കയറാൻ പറ്റില്ല. അപ്പോൾ ആദ്യമായിട്ട്, അതും അനധികൃതമായിട്ട് ആദ്യമായിട്ട് ഒരു ആളുടെ മകന് വേണ്ടിയിട്ട് MG യൂണിവേഴ്സിറ്റിയുടെ വ്യവസ്ഥകൾ തന്നെ പൊളിച്ചടുക്കി MG സർവകലാശാലയുടെ മാനദണ്ഡം പോലും മാറ്റിക്കൊണ്ട് 44% മതി എന്നാക്കി മാറ്റി.
വ്യവസ്ഥകൾ തെറ്റിച്ച് പൊളിച്ചടുക്കി.
അതായത് 45 വേണ്ട സ്ഥലത്ത് ഈ ഒരു ഒറ്റ വ്യക്തിക്ക് വേണ്ടിയിട്ട് MG സർവകലാശാല 44% മാർക്ക് എന്നാക്കി തിരുത്തൽ വെച്ച് വിവേകിനെ കടന്നുകൂടാൻ പറ്റിയതിനകത്ത്. അപ്പം അങ്ങനെ ഒരാൾക്ക് വേണ്ടിയിട്ട് മാറ്റുക എന്നൊക്കെ പറഞ്ഞാൽ അന്ന് ഈ പറയുന്ന മുഖ്യമന്ത്രിയൊന്നും അല്ല ആ മനുഷ്യൻ. അപ്പോൾ പിണറായി വിജയൻ അന്നേ ശക്തനായിരുന്നു. അദ്ദേഹത്തിന്റെ പവറും കാര്യങ്ങളും എത്രയാണെന്ന് നമുക്ക് അതിൽ നിന്ന് തന്നെ ഊഹിക്കാം. ഒരു മകന് വേണ്ടിയിട്ട് അത്രയും ചെയ്യാൻ ഒരു MG സർവകലാശാല ചട്ടങ്ങൾ തന്നെ മാറ്റാമെന്നുണ്ടെങ്കിൽ ആ സിൻഡിക്കേറ്റിന്റെ നിയന്ത്രണത്തിലുണ്ടായിരുന്നു. അതും പിണറായിയുടെ CPM-ന്റെ നിയന്ത്രണത്തിലായിരുന്നു ആ സമയത്ത് ഈ പറയുന്ന MG സർവകലാശാല ഇതൊക്കെ.
ഈ SCMS എന്ന് പറയുന്നത് ഇവിടെ എറണാകുളത്ത് തന്നെയാണ്, ആലുവയ്ക്ക് പോണ വഴിയാ.
അതെ. അപ്പോൾ ആ സർവകലാശാലയുടെ 45 എന്നുള്ളത് 44-ലേക്ക് മാറ്റാൻ പിണറായി വിജയൻ അന്ന് കഴിഞ്ഞു. അപ്പം അങ്ങനെ അദ്ദേഹം കടന്നുകൂടി. ആഫ്റ്റർ PG അദ്ദേഹം ബർമിംഗ്ഹാം യൂണിവേഴ്സിറ്റിയിലേക്ക് പോയി. യൂണിവേഴ്സിറ്റി അന്നത്തെ സിംഗപ്പൂരിലാണ്. അന്ന് അവിടെ പോകുന്നതിനുള്ള പ്രവൃത്തി പരിചയമായിട്ട് കാണിച്ചത് 3 വർഷത്തെ പ്രവൃത്തി പരിചയം സിംഗപ്പൂരിൽ. പിന്നെ ഫാരിസ് അബൂബക്കർ ആ സമയത്ത് സിംഗപ്പൂരിൽ ഉണ്ടായി എന്ന് കൂടി നമ്മൾ ആലോചിക്കണം. അപ്പോൾ ആ ഒരു സംഭവം കൂടി, അതും VS വെറുക്കപ്പെട്ടവൻ എന്ന് പറഞ്ഞ ഫാരിസ് അബൂബക്കർ ഈ പറയുന്ന നമ്മളുടെ വിവേക് തായ്ക്കണ്ടി സിംഗപ്പൂരിൽ പ്രവൃത്തി പരിചയം കാണിച്ചിരിക്കുന്ന 3 വർഷവും ഫാരിസ് അബൂബക്കർ അവിടെ ഉണ്ടായിരുന്നു.
അതെ അതെ അതെ,
ഡയറക്റ്റ്ലി കണക്ഷൻ ഇല്ലെങ്കിൽ പോലും അത് വ്യക്തമാക്കുന്നത് ഫാരിസ് അബൂബക്കറുമായിട്ടുള്ള ഒരു റിലേഷൻ തന്നെയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ബർമിംഗ്ഹാം യൂണിവേഴ്സിറ്റിയിലേക്ക് പോയപ്പോൾ അവിടുത്തെ ഫീസ് ഇന്നത്തെ കാലത്ത് അതൊക്കെ മേലെയായിരിക്കും. പക്ഷെ അന്നത്തെ കാലത്ത് വെച്ച് നോക്കുമ്പോൾ ആ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചിറങ്ങണമെന്നുണ്ടെങ്കിൽ അത് ഒന്നാമത്തെ കാര്യം, ഈ മാർക്കും വെച്ചിട്ട് ഒരിക്കലും ആ യൂണിവേഴ്സിറ്റിയിലേക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ മാനേജ്മെൻറ്റ് കോട്ടയാണ്. മാനേജ്മെൻറ്റ് കോട്ടയിൽ ഒരാൾക്ക് പഠിച്ചിറങ്ങണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് പഠന ചെലവ് മാത്രം 50 ലക്ഷം രൂപ വരും. അന്നത്തെ കാലത്ത് ഒന്നുമല്ലാതിരുന്ന പിണറായി വിജയൻ്റെ മകൻ അവിടെ ഇന്ന ബർമിംഗ്ഹാമിൽ പഠിച്ചത് 50 ലക്ഷം രൂപ കൊടുത്ത് പഠിച്ചത് ഒരു വായ്പ പോലും ഇല്ലാണ്ടാണ്. ഒരു വിദ്യാഭ്യാസ വായ്പ കിട്ടിയിട്ടില്ല. ഇവിടെ കലൂരൊരു ബാങ്കിൽ അന്വേഷിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അവിടെ നിന്നും വിദ്യാഭ്യാസ വായ്പ മാർക്കിൻ്റെ പ്രശ്നങ്ങൾ കാരണം കിട്ടിയിട്ടില്ല. അപ്പോൾ ഒരു രൂപ പോലും ഈ 50 ലക്ഷം രൂപ, അന്നത്തെ കാലത്ത് 50 ലക്ഷം എന്നൊക്കെ പറയുന്ന ഒരു വലിയ തുക തന്നെയാണ്. ഒരു വായ്പ പോലും ഇല്ലാണ്ട് എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ മകന് അവിടെ പഠിക്കാനായിട്ട്? ആരായിരുന്നു ശരിക്കും ദത്തുപുത്രൻ എന്നാണ്, ആരുടെ, ഫാരിസ് അബൂബക്കറിൻ്റെ ദത്തുപുത്രൻ എന്നാണ്, ഫാരിസിൻ്റെയോ ആരുടെയെങ്കിലും ഒരാളുടെ ദത്തുപുത്രനാണ് വിവേക് എന്നാണ് ശക്തിധരൻ പറഞ്ഞിട്ടുള്ളത്, നമ്മുടെ ജി ശക്തിധരൻ തന്നെ പറഞ്ഞിട്ടുള്ളത്.
ജി ശക്തിധരൻ, അതെ.
അപ്പോൾ ആരോ ഒരാളുടെ ദത്തുപുത്രനായിട്ട് നിന്ന് ആരോ ഒരാൾ സ്പോൺസർ ചെയ്ത് തന്നെയാണ് പഠിച്ചതെന്ന് വ്യക്തം. അതാരാണെന്ന് വ്യക്തമാക്കാനായിട്ട് ഇതുവരെ പിണറായി വിജയൻ തയ്യാറായിട്ടില്ല. അപ്പോൾ അവിടെ 50 ലക്ഷത്തോളം കൊടുത്ത് ഒരു വായ്പയും ഇല്ലാതെ പഠിച്ചിറങ്ങി എന്നൊക്കെ പറയുമ്പോൾ കൃത്യമായിട്ടും ഒരു ജോലിയും ഇല്ലാത്ത, രാഷ്ട്രീയമല്ലാതെ പിണറായി വിജയൻ ഇന്ന് വരേക്കും ഒരു ജോലി ചെയ്തതായിട്ട് ആർക്കും അറിവില്ല. രാഷ്ട്രീയമല്ലാതെ മറ്റൊരു ജോലിയും ചെയ്യാത്ത പിണറായി വിജയൻ്റെ മകന് എങ്ങനെ 50 ലക്ഷം കെട്ടാനുള്ള വകുപ്പുണ്ടായി എന്നുള്ളൊരു ചോദ്യം പുറത്തേക്ക് ഇട്ടതിൽ ഒരു പ്രധാന പങ്ക് വഹിച്ച ആൾ ഷാജഹാൻ തന്നെയാണ്. പിന്നെ ഭാര്യയുടെ പണം കൊണ്ടല്ല എന്ന് എന്തായാലും ഉറപ്പാണ്. ഭാര്യയ്ക്ക് ഗവൺമെൻറ് ജോലിയുണ്ട്, പക്ഷേ ഭാര്യയുടെ പണം അല്ല എന്ന് ഉറപ്പിക്കുന്നത് ഇപ്പോൾ ഭാര്യയുടെ പണം കൊണ്ടാണ് വീണ വിജയൻ ബിസിനസ് നടത്തിയത് എന്ന് പറയുന്നു. അപ്പോൾ ആ പണം കൊണ്ട് എന്തായാലും അന്നത്തെ കാലത്ത് വിവേകിനെ പഠിപ്പിക്കാൻ എന്തായാലും പറ്റില്ലല്ലോ.
ആയമ്മ ടീച്ചറാണല്ലേ?
I M A ടീച്ചറാണ്. അപ്പോൾ അവരുടെ പെൻഷൻ കാശ് കൊണ്ടാണ് പാവപ്പെട്ട വീണ വിജയൻ അങ്ങ് അവിടെ പോയിട്ട് ഈ കമ്പനി എക്സാലോജിക്ക് തുടങ്ങിയതെന്നൊക്കെ പറയുന്നു. അപ്പോൾ എന്തായാലും വിവേകിന് കൊടുത്തിട്ടുള്ളത് എന്തായാലും ആ കാശല്ലല്ലോ. പിന്നെ ഇത് അതിൻ്റെ സോഴ്സ് എന്തായിരുന്നു? ആ സോഴ്സ് ഓഫ് ഇൻകം അല്ലെങ്കിൽ സോഴ്സ്, ആ പഠിക്കാനുള്ള 50 ലക്ഷത്തിൻ്റെ സോഴ്സ് ആ കാലത്ത് പിണറായി വിജയൻ എവിടെ നിന്ന് കിട്ടി? അപ്പോൾ ജി ശക്തിധരൻ പറയുന്നതും അവിടെ സത്യമാവുകയാണ് ചെയ്യുന്നത്. ദത്തുപുത്രനായിരുന്നു ശരിക്കും വിവേക് എന്നുള്ളത്. അപ്പോൾ ആരുടെ ദത്തുപുത്രൻ? അവിടെ പല പേരുകളും വരുന്നുണ്ട്. ഫാരിസ് അബൂബക്കർ ബന്ധം പുറത്ത് വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് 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 കാര്യങ്ങൾ വരുന്നുണ്ട്. വീണ വിജയൻ്റെ കേസെടുത്ത് നോക്കിയാലും രവി പിള്ളയുടെ കമ്പനിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തു എന്നുള്ളതടുത്തൊക്കെ ഈ കോടീശ്വരന്മാരുമായിട്ടുള്ള ബന്ധങ്ങൾ നമുക്ക് അറുത്ത് മുറിച്ച് മാറ്റാൻ പറ്റാത്ത രീതിയിൽ പിണറായിയുമായിട്ട് ഇഴചേർന്ന് കിടക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ മകനെ ഒന്ന് തോണ്ടി പുറത്തിട്ടത് KM ഷാജഹാനാണ്. അന്ന് മുതലേ ഓങ്ങി വെച്ചിരിക്കുന്നതായിരിക്കാം ഇപ്പോൾ മകളെ.
മകനെ മാത്രമല്ല, നമ്മൾ പല വാർത്തയും സംസാരിച്ച് പറഞ്ഞിട്ടുണ്ട്, ഈ പാർട്ടിയുടെ ഇവർ ഒളിക്കുന്ന അതീവ രഹസ്യമുള്ള നിരവധി കാര്യങ്ങൾ ഈ ഷാജഹാൻ എന്ന വ്യക്തിക്കറിയാം.
അതെ,
KM Shah Jahan എന്ന വ്യക്തിക്ക് പിണറായി ഭയപ്പെടുന്ന, CPM-ന്റെ ഉന്നത വ്യക്തികൾ ഭയപ്പെടുന്ന, നമ്മൾ കേട്ടാൽ സമൂഹം ഞെട്ടുന്ന പല രഹസ്യങ്ങളും KM Shah Jahan അറിയാം. അതാണ് ഇവർ ഭയക്കുന്നത്, പിണറായി ഭയക്കുന്നത്.
ഉറപ്പായിട്ടും.